ഹായ്, നമുക്ക് ശ്രീ കാടാമ്പുഴ ദേവി ക്ഷേത്രത്തിലേക്ക് പോകാം. മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ കാടാമ്പുഴ എന്ന സ്ഥലത്താണ് ശ്രീ കാടാമ്പുഴ ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭക്തന് വരം നൽകുന്നതിനു മുമ്പ് അയാൾ അത് അർഹിക്കുന്നുണ്ടോ എന്ന് ശ്രീ ശിവഭഗവാൻ പരീക്ഷിച്ചു നോക്കുന്നതായി പുരാണങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പാശുപതാസ്ത്രം പോലുള്ള ദിവ്യാസ്ത്രം നൽകുന്നതിന് മുമ്പ് അർജുനനെയും പരീക്ഷിച്ചു നോക്കുന്നതായും അതിനായി ശിവനും പാർവതിയും കാട്ടാളവേഷത്തിൽ വന്ന് ശിവൻ അർജുനനെ ദ്വന്ദ്വയുദ്ധത്തിന് പ്രേരിപ്പിച്ച് അതിൽ അർജുനൻ തോൽക്കുകയും ഹതാശയനായ അർജുനൻ മണ്ണുകൊണ്ട് ശിവലിംഗ രൂപമുണ്ടാക്കി കാട്ടുപൂക്കളെ കൊണ്ട് അർച്ചിക്കുകയും അർച്ചിക്കുന്ന പൂക്കളെല്ലാം കാട്ടാളവേഷധാരിയായ സാക്ഷാൽ ശിവഭഗവാനിൽ ചെന്ന് ചാർത്തപ്പെടുകയും അത് കണ്ട് ആഹ്ലാദചിത്തയായി നിൽക്കുന്ന ശ്രീ പാർവതീദേവിയെയും കണ്ട് അഹങ്കാരം ശമിച്ച അർജുനന് ശിവപാർവതിമാർ പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിക്കുകയുമാണ്. പ്രിയ ഭക്തനെ അനുഗ്രഹിച്ചു നിൽക്കുന്ന സാക്ഷാൽ ശ്രീ പാർവതിയാണ് ശ്രീ കാടാമ്പുഴ അമ്മ.